AKALA NARA, അതിനു വേണ്ട ചില ഒറ്റമൂലികളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ചെറുപ്പക്കാരിലും അതുപോലെ തന്നെ മധ്യവയസ്കരിലും ഇത് കണ്ടുവരുന്നു. പ്രധാനമായും ഗൾഫിൽ ജീവിക്കുന്ന ആണുങ്ങളിൽ ഇത് വളരെയധികമായി കണ്ടുവരുന്നു. അതുപോലെ തന്നെ സ്ത്രീയിലും പുരുഷനിലും ഒരു വ്യത്യാസവും കൂടാതെ AKALA NARA പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇതിനൊക്കെ നമുക്ക് പ്രകൃതിയിൽ നിന്ന് ചെയ്യാവുന്ന ചില ഒറ്റമൂലികൾ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു. ഒന്നാമത്തെ ഒറ്റമൂലിയാണ് പൊടിച്ച അഞ്ചനക്കല്ലും പൊടിച്ച പൂനീലവും 60 ഗ്രാം വീതമെടുത്ത് ഇടങ്ങഴി കയ്യോന്നി നീരിൽ കലക്കി ഇടങ്ങഴി എണ്ണയും ചേർത്ത് ഇരുമ്പ് പാത്രത്തിലാക്കി 7 ദിവസം ആദ്യത്തെ പാചകം ചെയ്ത ശേഷം പിന്നീട് 4 ഇടങ്ങഴി ത്രിഫല കഷായവും ചേർത്ത് കാച്ചി തലയിൽ തേച്ച് കുളിക്കുക. ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് നിങ്ങളുടെ അകാലനരയെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനമായുള്ള രണ്ടാമത്തെ ഒറ്റമൂലിയാണ് കരിവേപ്പില ധാരാളം ചേർത്ത് വെളിച്ചെണ്ണ കാച്ചി പതിവായി തലയിൽ തേൽക്കുക. ഇതും നിങ്ങൾക്ക് സ്ഥിരമായി ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലിയാണ്. മൂന്നാമത്തെ ഒറ്റമൂലിയാണ് നെല്ലിക്കയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് പതിവായി തല കഴുകുക. ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒറ്റമൂലിയാണ്. നാലാമത്തെ ഒറ്റമൂലിയാണ് മൈലാഞ്ചി അരച്ച് തണലിൽ ഉണക്കിയ ശേഷം വെളിച്ചെണ്ണയിൽ ചാലിച്ച് തലയിൽ പുരട്ടുക. മൈലാഞ്ചി അരച്ച ശേഷം വെയിലത്ത് എന്തെങ്കിലും ഒരു പലകയിലോ അതുപോലെ മുറത്തിലോ പേപ്പറിലോ വെച്ച് വെയിലത്ത് വെച്ച് ഉണങ്ങിയ ശേഷം അത് വെളിച്ചെണ്ണയിൽ ചാലിച്ച ശേഷം തലയിൽ പുരട്ടി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക. ഇത് ആവർത്തിക്കുകയാണെങ്കിൽ AKALA NARA ഒരു പരിധിവരെ തടയാൻ സാധിക്കും. അഞ്ചാമത്തെ ഒറ്റമൂലിയാണ് കരിവേപ്പില അരച്ച് ചേർത്ത് മോര് തലയിൽ 20 മിനിറ്റ് തേച്ച് പിടിപ്പിക്കുക. ഇത് 3 ദിവസം കൂടുമ്പോൾ ഒരു ദിവസം ആവർത്തിക്കുക. ഇതും വളരെ നല്ല ഒരു ഒറ്റമൂലിയാണ്. ആറാമത്തെ ഒറ്റമൂലിയാണ് കരിഞ്ചീരകം എണ്ണ തലയിൽ തേച്ച് കുളിക്കുക.
ഏഴാമത്തെ ഒറ്റമൂലിയാണ് തലയിൽ കട്ടൻ ചായ ഒഴിച്ച് കുളിക്കുക. നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് കുറച്ച് ഒന്നെങ്കിൽ അവസാനം ഒഴിക്കുന്നതായിരിക്കും വളരെ ഉത്തമം. അല്ലെങ്കിൽ തല കട്ടൻ ചായയിൽ കഴുകിയാൽ മാത്രം മതി. അപ്പോൾ പിന്നെ നിങ്ങൾ അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് പോകും. അതുകൊണ്ട് കട്ടൻ ചായ തലയിൽ ഒഴിച്ച് കുളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അകാല നരയെ തടയാൻ സാധിക്കുന്നതാണ്. എട്ടാമത്തെ ഒറ്റമൂലിയാണ് ത്രിഫല ചൂർണം പതിവായി കഴിക്കുക. ത്രിഫലം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു 3 ടൈപ്പിലുള്ള ഇതാണ്, സീഡ്സ് ആണ്. അതിൻ്റെ ചൂർണം പതിവായി കഴിക്കുക. ഒമ്പതാമത്തെ ഒറ്റമൂലിയാണ് ബദാം എണ്ണയും വെളിച്ചെണ്ണയും സമം ചേർത്ത് ചെറു ചൂടോടെ തലയിൽ തിരുമ്മി പിടിപ്പിക്കുക. ഇത് ചെറുതായിട്ടൊന്ന് എണ്ണയും ബദാം എണ്ണയും വെളിച്ചെണ്ണയും ചെറുതായിട്ട് ചൂടാക്കിയിട്ട് തലയിൽ തേച്ചിട്ട് കുളിക്കുക. ഇതും വളരെ ഉത്തമമായ മരുന്നാണ്. പത്താമത്തെ ഒറ്റമൂലിയാണ് ചെറുപയർ പൊടിച്ച് പതിവായി തലയിൽ പുരട്ടി കുളിക്കുക. ഇത് എല്ലാവരും സാധാരണ രീതിയിൽ തന്നെ ചെയ്യുന്ന ഒന്നാണ്. അതും വളരെ ഉത്തമമായ ഒന്നാണ്. അതുപോലെ തന്നെ 11-ാമത്തെ ഒറ്റമൂലിയാണ് കരിവേപ്പിൻ്റെ തൊലിയും നെല്ലിക്ക, മൈലാഞ്ചി, കയ്യോന്നി, കറ്റാർവാഴ എന്നിവ എല്ലാം കൂടി കൂട്ടി അരച്ച ശേഷം അത് തലയിൽ പുരട്ടി 1 മണിക്കൂറിന് ശേഷം കുളിക്കുക. ഇതും വളരെ ഉത്തമമായ ഒന്നാണ്. 12-ാമത്തെ ഒറ്റമൂലിയാണ് നീലഭൃങ്ങാതിയുടെ എണ്ണയും കയ്യന്യാതി വെളിച്ചെണ്ണയും. നീലഭൃങ്ങാതി വെളിച്ചെണ്ണ നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ തന്നെ കയ്യന്യാതി വെളിച്ചെണ്ണയും മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. ഇത് രണ്ടും കൂടി സമം ചേർത്ത ശേഷം തലയിൽ തേച്ച് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക. ഇത് വളരെ ഉത്തമമായ ഒന്നാണ്. പിന്നെ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ആഹാരമായി ഒരു കാര്യം കൂടി ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അരിത്തവിട്, കരിപ്പെട്ടി ചക്കര എന്നിവ ചേർത്ത് ഇടിച്ച മിശ്രിതം, ഇത് രണ്ടും കൂടി ഇടിക്കുക. ഇടിച്ച് നിങ്ങൾ ഉരലിനകത്തോ അല്ലെങ്കിൽ മിക്സിക്കകത്തോ എടുത്ത് ഇടിച്ച് പൊടിച്ചെടുക്കുക. ഇത് 20 ഗ്രാം വീതം ദിവസേന കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ AKALA NARA നിങ്ങൾക്ക് പൂർണ്ണമായും തടയുവാൻ സാധിക്കുന്നതായിരിക്കും. Thank you.